നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മത്സരം പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും വിജയ വഴിയിലേക്ക് GT. രണ്ടാം സ്ഥാനത്തേക്ക് അവർ I P L point പട്ടികയിൽ ഉയർന്നിരിക്കുന്നു. ഒരു മത്സരം വിജയിച്ചതിന് ശേഷം S R H വീണ്ടും പരാജയത്തിൻ്റെ വഴിയിൽ അവരിതാ പുറത്താവുന്നു. പുറത്താവലിൻ്റെ വക്കിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പരാജയം. പത്ത് കളികളിൽ നിന്ന് ആറ് ആറ് പോയിന്റുമായിട്ട് ഒമ്പതാം സ്ഥാനത്ത് S R H. എല്ലാം ക്ലിക്കാവുന്നൊരു GT, അവരുടെ ടോപ്പ് ഓർഡർ വല്ലാത്തൊരു പ്രകടനമാണ് ഈ ഒരു I P L സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് അവർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തി ആറിലേക്ക് എത്താനേ എസ് ആർ എച്ചിനെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. GT-ക്ക് വേണ്ടി ഒരിക്കൽ കൂടി തകർപ്പൻ തുടക്കം അവരുടെ ഓപ്പണിംഗ് പ്ലെയേഴ്സ് ഇട്ടുകൊടുത്തു. ആദ്യ വിക്കറ്റ് വീഴുമ്പോഴേക്കും അവർ എൺപത്തിയേഴ് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. സായ് സുദർശൻ ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് ഒമ്പത് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിയെട്ട് റൺസ് എടുത്ത് മടങ്ങി. പിന്നെ ബട്ട്ലറും ഗില്ലും ചേർന്ന് ഗില്ല് മുപ്പത്തെട്ട് പന്തിൽ നിന്ന് പത്ത് ഫോറും രണ്ട് സിക്സും അടക്കം എഴുപത്തി ആറ് റൺസാണ് അടിച്ചത്. ജോസ് ബട്ട്ലർ ആവട്ടെ മുപ്പത്തേഴ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം അറുപത്തി നാല് റൺസാണ് അടിച്ചത്. വാഷിങ്ടൺ സുന്ദർ പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തി ഒന്ന് റൺസ് അടിച്ചു. അങ്ങനെ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ അവർ ഇരുന്നൂറ്റി ഇരുപത്തി നാല് റൺസ് വമ്പൻ സ്കോർ പടുത്തുയർത്തി കഴിഞ്ഞിരുന്നു. ജയദേവ് ഉനദ്കട് നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തതാണ് എസ് ആർ എച്ചിൻ്റെ മികച്ച ബൗളിംഗ് പ്രകടനം. മറുപടി ബാറ്റിങ്ങിൽ Travis Head പതിനാറ് പന്തിൽ നിന്ന് ഇരുപത് റൺസുമായിട്ടും മടങ്ങി. പക്ഷേ Abhishek Sharma ഒരു ഭാഗത്ത് നന്നായിട്ട് പൊരുതി. നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് നാല് ഫോറും ആറ് സിക്സും അടക്കം അദ്ദേഹം എഴുപത്തിനാല് റൺസാണ് അടിച്ചത്. Ishan Kishan പതിമൂന്ന്, Heinrich Klaasen ഇരുപത്തിമൂന്ന്, അനികേത് വർമ്മ മൂന്ന്, നിതീഷ് കുമാർ റെഡ്ഡി പത്ത് പന്തിൽ നിന്ന് ഇരുപത്തി ഒന്ന്, Pat Cummins പത്ത് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ്. അങ്ങനെ അവരുടെ ഇന്നിങ്സ് അങ്ങ് അവസാനിക്കുമ്പോൾ ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നൂറ്റി എൺപത്തി ആറ് റൺസിലേക്ക് എത്താനേ കഴിഞ്ഞുള്ളൂ എസ് ആർ എച്ചിന്. ഒരിക്കൽ കൂടി അവർ പരാജയ പരാജയം രുചിക്കുകയുണ്ടായി. What A bowler എന്ന് Prasidh Krishna യെ നോക്കി കൈയടിക്കേണ്ട ഒരു ഒരു രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നാല് ഓവറിൽ പത്തൊമ്പത് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. സിറാജും രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ഏതായാലും മത്സരം മുപ്പത്തി എട്ട് റൺസിനാണ് വിജയിച്ച് കയറിയിരിക്കുന്നത്. ഇപ്പോൾ GT പത്ത് കളികളിൽ നിന്ന് പതിനാല് പോയിന്റ് പ്ലസ് പൂജ്യം പോയിന്റ് എട്ട് ആറ് ഏഴ് നെറ്റ് റൺ റേറ്റോടെ അവർ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.